സുരാജ് ഏതോ ഒരു ഒരു ഇന്റർവ്യൂവിൽ എന്തോ പറഞ്ഞിരുന്നു, സുരാജിന്റെ കല്യാണത്തിന് പോയി, നിങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണ്, കല്യാണത്തിന് പോയിട്ട് പുള്ളിയെ വല്ലാണ്ട് പറ്റിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞു.
പറ്റിച്ചതല്ല സാർ, ഒരു കൂട്ടുകാരൻ കല്യാണത്തിന് വിളിക്കുമ്പോൾ ബാച്ചിലർ പാർട്ടിയൊക്കെ നടത്തണ്ടേ, അവനത് നടത്തിയില്ല.
ആ പിന്നെ ഇല്ല,
നടത്താതെ നീ ഓഡിറ്റോറിയത്തിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു.
നേരെ ആ
ആ അവിടെ ചെന്ന് എല്ലാം നോക്കി ചടങ്ങൊക്കെ കഴിഞ്ഞു മംഗളമായിട്ട്.
ആ
അപ്പം എൻ്റെ കൂടെ ഉള്ളവർ പറഞ്ഞ അളിയ ചിലവ് നടന്നില്ല, നടത്തിയില്ല ഇതുവരെ, ആ ചിലവാക്കിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞ് പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ്
പൈസ ഒന്നും ചെലവാക്കിയിട്ടില്ല. ആ ആ ആ ആ പക്ഷേ കൂടെ അപ്പം സാബുവിൻ്റെ കൂടെ ഒരു സംഘമുണ്ട് അല്ലേ?
ഉണ്ടുണ്ട് ഉണ്ടുണ്ട്.
ഉത്സാഹ കമ്മിറ്റി വന്നിട്ടുണ്ട്. ആ
അപ്പോൾ കയറി stage ഇൽ നിന്നപ്പോൾ ഫോട്ടോ എടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അപ്പോൾ നിന്ന് ഫോട്ടോ എടുത്തു.
ആ ആ മാറണം.
ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ നിന്ന് മാറി കൊടുക്കണം. മാറുന്നതിന് മുമ്പ് നമ്മൾ ആ ആ അപ്പോൾ ഞാൻ പിന്നെ നമ്മൾ പോകുന്നതിന് മുമ്പ് പിന്നെ ആദരാഞ്ജലികൾ അർപ്പിക്കണമല്ലോ.
സുരാജിൻ്റെ ഒരു കണ്ണ് സാബുവിൻ്റെ പുറത്തുണ്ട്, കാര്യം തരിയുടെ ഒപ്പിക്കാൻ സാധ്യതയുണ്ട്. ആ ആ ആ ആ
അപ്പോൾ അപ്പോൾ നമ്മൾ ഷേക്ക് ഹാൻഡ് കൊടുക്കും. ഞാൻ കൊടുത്ത ഷേക്ക് ഹാൻഡ് ഒരു പിടുത്തം പിടിച്ചു.
ആ ആ ആ
ഏത് ഇവിടെ മോതിരത്തിൽ കുറേ മോതിരം, അതിൽ ഒരെണ്ണത്തിൽ ഞാൻ പിടിച്ചു. ഞാൻ പറഞ്ഞ ആളെ ഞാനിത് കൊണ്ടുപോകും.
ഏ പിടി വീണു. ആ ആ
എന്താന്ന് ചോദിച്ചാൽ പറഞ്ഞ് ചെലവിന് ആളുകൾ വെയിറ്റ് ചെയ്യാണ് എന്ന് പറഞ്ഞു.
ആ അപ്പൊ ആളും അറിയുന്നില്ല, നമ്മൾ ഒരെണ്ണത്തിൽ പിടിച്ചിരിക്കുക.
നമ്മൾ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ ഷേക്ക് ഹാൻഡ് കൊടുക്കാനാണ്, ഫേം Shake hand.
ഓ സ്നേഹത്തോടെ അല്ലേ? ആ
ഞാൻ മോതിരത്തിലാണ് പിടിച്ചേക്കുന്നത്.
ആ
ഒരു തരത്തിൽ മോതിരം തരത്തില്ല എന്ന് പറഞ്ഞു.
ആ ഓ
ഉള്ള ബലത്തിൽ പിടിച്ചേക്കുക. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ഉണ്ടെങ്കിൽ നിൻ്റെ പോക്കറ്റിൽ ഇരിക്കുന്ന കവർ എടുക്കും. ഞാൻ നേരെ പോക്കറ്റിൽ കേട്ട് ഞാൻ പറഞ്ഞു രണ്ടിലൊന്ന് ഏത് വേണമെന്ന് തീരുമാനിക്കാൻ പറഞ്ഞു.
ആ മോതിരം വേണോ?
ഇത് വേണോ?
ആ ആ
അപ്പം പറഞ്ഞാൽ ഇതെടുത്തോ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അതിനകത്ത് കുറേ കവർ എടുത്ത് കവർ എടുത്തപ്പോൾ ഞാൻ മോതിരം വിട്ടു കൊടുത്തു.
ആ എത്ര ഉണ്ടായിരുന്നത്?
പൈസ എത്രയെന്ന് ഓർമ്മയില്ല, കുറേ പൈസ ഉണ്ടായിരുന്നു.
ആ
ഒരെണ്ണത്തിനകത്ത് ലോട്ടറി ടിക്കറ്റ് ആയിരുന്നു, പൈസ ഇല്ല, പറ്റിച്ചേ
ലോട്ടറി. ആ അല്ല, ഈ പുള്ളിക്കാരൻ അന്ന് പറഞ്ഞത് ആറായിരത്തഞ്ഞൂറിലധികം രൂപ ഉണ്ടായിരുന്നാ പറഞ്ഞു. വലിയ സങ്കടത്തോടാ പറഞ്ഞത് പത്രക്കാരോട് കേട്ടോ.
കാണുമായിരിക്കും.
ആ ആ അതാ മൊത്തം അടിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞു.
എന്നിട്ട് പിന്നെ പക്ഷെ ഞാനൊരു മര്യാദ കാണിച്ചു.
എന്ന് പറ്റി?
ആ കവറിന് പുറത്തുള്ളത് ആരാണെന്നും അവരെത്ര രൂപയാണ് തന്നിട്ടുള്ളതെന്നും ഞാൻ ലിസ്റ്റ് എഴുതി അറിയിച്ചു അറിയിച്ചു അറിയിച്ചു.
ആ പുള്ളി അറിയിച്ചു, യഥാവിധം കക്ഷികളെ അറിയിച്ചു. ഓ എന്ത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി. ആ ആ ആ
എന്നിട്ട് ഇവർക്കെല്ലാം കൊണ്ടുപോയി ഞാൻ ആഹാരമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് സൽക്കരിച്ചു.
ആ ആ ആ കൂടുതൽ പൈസയായി.
ബില്ല് വന്നപ്പം ഈ കിട്ടിയ പൈസയെന്ന് എക്സ്ട്രാ, അവിടെ കൂടുതൽ പൈസ.
അയ്യോ, അപ്പൊ അതെന്ത് ചെയ്തു?
അവിടെ ഞാനൊരു മര്യാദ കാണിച്ചു.
ആ
ഞാൻ സുരാജിനെ വിളിച്ച് പറഞ്ഞ അളിയെ കുറച്ച് പൈസയും കൂടെ തരണം, ഇത് തികഞ്ഞില്ല.
ആ ഇവിടെ തികയുന്നില്ല. ആ ആ അതുകൂടെ കൊടുത്തിട്ട് പോവാ അല്ലേ?
അതെ, ഇല്ല ഞാൻ കൊടുത്തു.
പുള്ളി അടച്ചോ? അത് കൊടുക്കേണ്ടി വന്നു.
അതെ ആ അത് ഇത് വർഷങ്ങളായിട്ട് സുരാജ് കൊണ്ടുനടന്ന് വിൽക്കുന്നുണ്ട് എന്നെ.
ഓ അത് അത്രയും അബദ്ധം പുള്ളിക്ക് പറ്റത്തില്ലല്ലേ? ആ ആ അതോ
ആ സുരാജിന് ഇതൊരു കണ്ടന്റാണ്.
ആണ്. ഓ ഈ പലയിടത്തും പറയുന്നുണ്ടല്ലേ പുള്ളിക്ക് comedy തികയാതെ വരുമ്പം ആ സാബുവിൻ്റെ തലയിലോട്ട് ഇട്ട് കൊടുക്കും.
ആ പലയിടത്തും പറയുന്നുണ്ട്. ആ എൻ്റെ എൻ്റെ ആ എന്നെ ഇരയാക്കും.
ആ എൻ്റെ ഒരു കല്യാണത്തിൻ്റെ കാര്യം ഞാൻ ഓർമ്മിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടല്ലേ. പിന്നെ ഈ സുരാജ് വെഞ്ഞാറമൂടുള്ള ഹതഭാഗ്യന്മാർ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടോ?
ഞാൻ ഒന്നാമത് ഈ ഈ ഫംഗ്ഷനുകൾക്ക് അങ്ങനെ പോകാറില്ല ഭയങ്കര.
പോവാറില്ല. അവിടെ പോയി ക്ഷമയോടെ നിൽക്കാൻ, സാബുവിന് ഇങ്ങനെ പിടിച്ച് നിൽക്കാൻ ഒരു ക്ഷമാശീലം.
അത് പോയാൽ തന്നെയും നമ്മൾ ഒരു കല്യാണ വീട്ടിൽ ചെന്ന് നേരെ സദ്യയോ ബിരിയാണി എന്താണെന്ന് വെച്ചാൽ ആ ഏരിയയിൽ പോയി അത് കഴിയുന്നു, കൈ കൊടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, പിരിയുന്നു.
ഈ അങ്ങ് അടിക്കുക, നമ്മുടെ ജോലി കഴിയുന്നു പോന്നു പോന്നു. മോതിര ഊരത്തില്ലയോ?
ഇല്ല ഇപ്പം അതെ, ഞാൻ ഇത് എല്ലായിടത്തും പറഞ്ഞു കൊടുത്ത കാരണം ഇപ്പം ആളുകൾ ആ ഒരു പ്രിക്കോഷൻ
ഇല്ലേ? എങ്ങനെ സാബു വരുമ്പോഴേ കൈയെടുത്ത് ബാക്കിലോട്ട് വയ്ക്കുമല്ലേ? ഓക്കെ. ഈ ക്ഷമയുടെ നെല്ലിപ്പല എങ്ങനെ അതിൻ്റെ നീളം അവിടെ വരെ ഉണ്ട്?
ഭയങ്കര കുറവുള്ള ആളാണ് ഞാൻ.
കുറവുള്ള എപ്പോൾ വേണമെങ്കിലും ഒടിഞ്ഞു പോകും.
ആ അതെ അതെ അതെ.
വെരി സെൻസിറ്റീവ് നെല്ലിപ്പലക അല്ലേ? അത് അത് എനിക്കൊന്ന് ബിഗ് ബോസിൽ അയ്യോ, ഭയങ്കര കൺട്രോളാന്ന് പറഞ്ഞു.
പക്ഷെ ഇപ്പം ഞാൻ കൺട്രോളിലാണ് ഇപ്പം, ഭയങ്കര കൺട്രോളിലാണ്.
സാബു കൺട്രോൾ ചെയ്യുന്നു പറഞ്ഞാൽ അത് തന്നെ ഒരു വാർത്തയാണ്.
ഞാൻ അത് വിട്ടിട്ട് പോകും ഇപ്പം.
സാബു കൺട്രോളിലാണ്.
ഞാൻ വിട്ടിട്ട് പോകും ഇപ്പം.
ആ വേണ്ടെന്ന് പേര്. അതുകൊണ്ട് പോലീസ് കേസുകളൊക്കെ ഒഴിവായിട്ടുണ്ടോ?
ഇപ്പം അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല.
പോലീസുകാർക്ക് കാണുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും, ബോറടിക്കുന്നുണ്ടാവും സാബുവിനെ കൊണ്ട്. ഒറ്റ കേസ് പോലും അവനുണ്ടാക്കുന്നില്ലല്ലോ,
അതെ, അല്ല, ഞാൻ ആ ടെലിവിഷൻ എൻ്റെ ഇത് തുടങ്ങിയതിന് ശേഷം പിന്നെ അങ്ങനെ പോലീസ് കേസ് പരിപാടികൾ അങ്ങനെ.
വളരെ കുറവല്ലേ?
കാരണം എന്നെ അന്ന് സൂര്യന്ന് വിളിച്ച് പറഞ്ഞു, ഇനി പിന്നെ അവിടെ പോയി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, ഏഹ് കാര്യം ആ ഇപ്പം ചാനലിൻ്റെ ഒരു മുഖവും കൂടിയാണ് എന്നൊക്കെ പറഞ്ഞ കാരണം ആ മര്യാദക്കാരന്.
ആ ആ ആ ഇതോടെ നിർത്തിക്കോളണം സാബു. ആ നമ്മൾ കുറച്ച് മര്യാദക്കാരനായി. പക്ഷെ നമ്മൾ വിചാരിച്ചാലും മര്യാദക്കാരനാകാൻ പറ്റും എന്ന് നമ്മൾ തെളിയിച്ചു കൊടുത്തു.
ആ തീർച്ചയായും.
ഏ ആ തെളിയിച്ചു കൊടുത്തു അല്ലേ?
ആ അതെ.